നീ ഇറങ്ങിപ്പോയാ?
ആ, ഞാൻ ലൈവ് സെറ്റ് ചെയ്യാൻ വേണ്ടി അപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോയി.
കിഴക്കാ ബ്രോ,
No, man.
കിഴക്കാ ബ്രോ.
ആ, കളിച്ചാലാ.
കാര്യം
ഉം?
കാര്യം എന്ത് ചെയ്യും?
വന്നില്ലേ ഇതുവരെ?
കളി കാണിക്കാം.
കളിക്കാം.
ഇതാര്?
ഞങ്ങള് രാത്രി കളിക്കുന്ന സ്കോഡ്.
ഉം.
റെഡിയോട്.
കൊടുത്തു കൊടുത്തു കൊടുത്തു. റാങ്കിഡ് തന്നെയായിരുന്നു. സമയം കളയില്ല അതാ.
റാങ്കഡാണ് ഞാൻ ചാട്ട് കൊടുത്തത്.
റാങ്കിടാ റാങ്കിടാ.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
ആ, നീ ഇത് നോക്കിയില്ലായിരുന്നില്ലേ മറ്റേത് കളിച്ചപ്പോ?
ഹലോ സ്ട്രൈക്കറെ,
അറവന്നെ ഇപ്പൊ കാണുന്നില്ലല്ലേ, ഇന്നലെ ഒന്നും കണ്ടിട്ടില്ല.
കുറെ ദിവസമായി കേറിയിട്ട്, രണ്ട് മൂന്ന് ദിവസമായി കേറിയില്ല, പനിയായിരുന്നു.
ആണോ? സൈക്ലോണേ കാണുന്നില്ല രണ്ടു മൂന്ന് ദിവസം കൊണ്ട്. രണ്ടു ദിവസം കൊണ്ട് അവനെയും കാണുന്നില്ല.
ബ്ലൂവിനെ കണ്ടായിരുന്നോ? ബ്ലൂവിനെ കുറച്ച് ദിവസം കണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ.
ആ ബ്ലൂ ഏതോ ഒരു ദിവസം വന്നിട്ട് അവനെ ഇറങ്ങിപ്പോയി.
അവനും
അവൻ പാതിരാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോ.
ആ ബ്ലൂ ഒരു ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞു വയ്യെന്ന് പറഞ്ഞു, വയ്യെന്ന് പറഞ്ഞു, പനിയാന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ കയറിയാന്ന് പറഞ്ഞു.
ആ.
ഹരിയണ്ണ ഇല്ല അണ്ണാ.
അവൻ റൂമിലുണ്ട്. അവൻ ചിലപ്പോ കഴിച്ചിട്ട് വരുമായിരിക്കും. ഇങ്ങോട്ട് ഇറങ്ങണോ ഇങ്ങോട്ട് വരണോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Camera access.
Camera
നമ്മൾ പബ്ജിക്കകത്ത് ക്യാമറയുടെ ആക്സസ് കൊടുക്കുന്നുണ്ടോടാ?
ഇല്ലല്ലേ.
എന്റെ ക്യാമറ ആക്ടിവേറ്റ് ആണെന്നുള്ളതിന്റെ ഒരു സിഗ്നൽ കാണിക്കുമല്ലോ, നമ്മൾ ഈ കോർണറിൽ ഒരു പച്ച ഇൻഡിക്കേഷൻ കാണിക്കുമല്ലേ മിന്നി കിടക്കുന്ന പോലെ,
അത് മൈക്കിന്റെ,
അത് വോയിസിന്റെ
അത് കത്തി കിടക്കും.
മൈക്കിന്റെ ഇല്ലേ?
ഏ
വോയിസിന്റെ
മൈക്ക് മൈക്ക്
മേ ബി അറിയാം.
വോയിസിന്റെ
അകത്ത് കയറുന്നതായിരിക്കും. എവിടുന്ന് അടി വരുന്നേ?
എങ്ങോട്ടാടാ പോകുന്നത്?
മാറാ മാറിക്കോ
രണ്ടാമത്തെ സ്ട്രൈറ്റ് പോകുന്ന മിൽട്ട ഫാം പോച്ചിങ്കിയാണ്.
വെടി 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 കണ്ടോ, വെടി കണ്ടോ.
കൊച്ചിങ്ങ.
ഓക്കെ, രണ്ട് ആ ഒരു രീതിയിലാണ് പോകുന്നത്.
സൈക്കറ പോലെ സൈക്കറ നിൽക്കും.
ഷെൽട്ടർ, മിൽട്ട, ഫാം, പോച്ചിങ്കി, സ്കൂള് പോകണം. പോച്ചിങ്കി ആടാ.
ഓക്കേ.
സൈക്കറ കേറല്ലേ മേളി.
ഓ, ഒരു ഭാഗം കേക്കാൻ വയ്യ. എവിടെ ഗൺ ഫയർ ആണ്.
എനിക്ക് ഞാൻ
കുറച്ച് മേളിലാണ്
എടാ നമ്പർ ത്രീയുടെ പേരെന്നാ? അത് ഞാൻ ചെറുതായിട്ട് ഇട്ടേക്കുന്നുണ്ട്, കാണത്തില്ല. കൊക്കര ബ്രോ, കൊക്ക ബ്രോയോ?
കൊക്കാ ബ്രോ.
സൈക്കറ കേറല്ലേ സൈക്കറ. എറിയാനും പിടിക്കാനൊന്നും ഒന്നുമില്ലല്ലേ
രണ്ടാം നമ്പർ റോസി അല്ലേ?
ഇവിടെ നെയ്ഡ് വരുമെന്ന് തോന്നുന്നു കേട്ടോ.
അണ്ണാ? അവിടെ
നീ ഇതിലേ കൂടെ ഇറങ്ങിപ്പോ.
ഏത് വഴി? വാ. ആ രണ്ടാം നമ്പർ നോക്കുന്നു അണ്ണാ.
ഇവിടെ മേളി ആള് വരാ.
അവിടെ ഒരു ലോക്ക് ഇട്ടണ്ണാ, അവിടെ അവന്മാരാണുണ്ട്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇമ്മാര് മേളിൽ നിന്ന് അടിക്കൂടാ.
ഓ അതെ അതെ. ഓ, അവർ റബ്ബായി.
ആ ദോ ഇരിക്കുന്നൊരുത്തൻ മേളി. നമ്മള് ഇവിടെ കേറുന്നതിന്റെ മേളി.
സൈക്കറ
റൂം രണ്ടുപേരാ.
എന്റെ പൊന്നെ, ഒരു മൂന്ന് പേരാണ്. കേറിപ്പോലെ ബാക്കിലുണ്ട്.
ആ,
Don't give up.
ഇല്ല, അവന്മാര് ആ മൂലയിൽ അവിടെ എവിടെയൊക്കെ ഇരിക്കുന്നത്.
Your teammates can still recall you.
അപ്പൊ നമ്മള് Book ഇത്ര അടുത്തൊന്നല്ല കാണിച്ചു തന്നിട്ട് ഒന്നും ഇല്ലായിരുന്നണ്ണാ.
മോളിയോ എന്തായാലും. ആ, മോളി എന്തായാലും ഉണ്ടായിരുത്തിട്ടായിരുന്നെങ്കിൽ മൂന്നെണ്ണം തീർന്നേനെ.
എടാ ഇവിടെ നിന്ന ഫോൺ ആരെടുത്തോണ്ട് വിടാ നോക്കിടാ. ചേടാ അതിന്റെ കാലം
ഇതിൽ ഈ ഗണ്ണിന്റെ സൗണ്ട് കാരണം ഒന്നും കേക്കാം.
തന്നെ അവിടെ കൊട കൊട കഴിയും. എടാ പൊടി, നിന്റെ മറ്റേ ഫോണും എടുത്തോണ്ടാ. ആ കേറി കാണുമല്ലേ?
ഈശ റാങ്ക് പുഷൊക്കെ എവിടം വരെ ആയി?
റാങ്ക് push അടിക്കുന്നില്ലല്ലോ ഞാൻ അതുപോലെ. ഞാൻ ഡയമണ്ട് ത്രീ ടു ആണ്. ഞാൻ നോക്കുന്നൊന്നുമില്ല.
ആ,
ചേടാ ടൈഗർ എവിടെ പോവാ? കോച്ചിങ്.
അവിടെ ഇവിടെ ആളിറങ്ങിയിട്ടുണ്ട്. ഈ വീടിന്റെ മണ്ടയിലുണ്ട്.
കൊക്കോ ബ്രോ അവിടെ ഉണ്ട് കേട്ടാ, നോക്കിക്കോണേ.
അങ്ങനെ എത്തും തോന്നുന്നില്ല.
ഞാൻ ഓടി.
ഞാൻ ഓടിയതടാ.
മുൻകൂർ ജാമ്യം എടുത്തിട്ട് പോയ്യാ.
അവിടെ വേഗം വരണ്ടേ, രണ്ടുപേരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ, അതാണ്ടൊരു ബഗ്ഗി കിടക്കാം, അത് എടുത്തോണ്ട് വരാം.
Marked a location.
ആ ഞാൻ- അത് ഞാനും ഓർഡർ ആക്കാം. കയ്യിലേത് കണ്ടാണ്
ഇവിടെ ഉണ്ട്. ഈ വീടിന്റെ മണ്ടയിലുണ്ട്.
Watch out!
മാർക്ക് ചെയ്ത വീടിന്റെ റൂഫിലുണ്ട്.
ആ, അതെ.
കൊക്കോ ബ്രോ ഇല്ലെന്ന് തോന്നുന്നു.
ആ, ഇപ്പൊ ഈ മൂല ചെന്നിറങ്ങാം.
ഉം.
Come on come on come on. ഇപ്പോഴും ആ റൂഫ് ടോപ്പിലുണ്ടാ?
എത്തി നോക്കിയതേ ഉള്ളൂ, അവരും പഠിച്ചെന്നെ.
ഓ അണ്ണാ കയ്യിലേതാ? ആരെങ്കിലും രണ്ടുപേര് വീഴുവാണെങ്കിൽ മാക്സിമം ബാക്ക് വലിയാൻ നോക്കണേ.
Help!
ആ ഓ
ഏ,
ഛേ,
ബാക്ക് തന്നെ. ടൈഗറെ
ഒന്ന് മാർക്ക് ചെയ്തടാ പൊസിഷൻ. വീടിനകത്താണോ മുകളിലാണോ ഇപ്പം?
മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്.
മേടി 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 ഓടിന് മണ്ടല്.
മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്. മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്.
ഒരുത്തനേ ഉള്ളാ ബ്രോ? കൊക്കാ ബ്രോ.
ഒരുത്തനേ ഉള്ളൂ, ഒരുത്തനേ ഉള്ളൂ.
രണ്ടുപേരുണ്ട് അവിടെ.
റൂഫിനെ മുകളിൽ ഒരുത്തനേ ഉള്ളൂ.
ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
Watch out!
അല്ല, റൂഫിന് മേളി ഒരുത്തനേ ഉള്ളൂ.
ആ ബിൽഡിങ്, അപ്പുറത്തെ ബിൽഡിങ്ങിലുണ്ട്.
ഓ തന്തയില്ലാത്ത മൂട്ടല്ലേ.
എങ്ങനെ തൂക്കാം. അവിടെ നോക്കുന്നുണ്ട് കേട്ടോ.
ഉം.
റോസി ഇവിടെ കവർ ചെയ്തോണ്ടാ.
എന്നാ കവർ ചെയ്യാനേ അവൻ എവിടെ നിന്ന് അടിക്കുന്നു നോക്കട്ടെ.
ഈ ബിൽഡിങ്ങിലുണ്ട്. ഈ ബിൽഡിങ് ഒരുത്ത്, ആ റൂഫ് ടോപ്പിലുണ്ട്.
Watch out!
റൂഫ് ടോപ്പിൽ
റൂഫ് ടോപ്പിൽ ഒരുത്തുണ്ട്.
അവിടെ ഓടിന് മണ്ടേ അടുത്ത അടുത്തോട്ട് ചാടിയേ.
മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്.
അവ എന്നെ കൊല്ലാൻ വരുവോ? എന്നെ കൊല്ലാൻ വരുന്നു.
Watch out!
ഇതിന്റെ ടോപ്പിൽ ഒരുത്തുണ്ട് കേട്ടോ.
കൊക്കബ്രോ ഫിനിഷാക്കാൻ വരുന്നുണ്ടല്ലോ.
എന്നെ തീർക്കാൻ വരുവോ?
ഇവിടെ എന്താ ആള്?
അവിടെ മേലെ കയറി വന്നു.
മാർക്ക് ചെയ്ത ഇടം അറ്റാക്ക് ചെയ്യ്.
ഒരുത്തൻ നോക്കേ, ഇതിന്റെ മേലെ ഒരുത്തൻ നോക്ക്.
Watch out! Help!
ഓ, എവിടുന്നാ അടിച്ചോ?
ഓ shit.
ഓ
എവിടുന്നാ ബ്രോ അടിച്ചോ?
മാർക്ക്
സ്കാൻ ഇട്ടിട്ടുണ്ട്.
ഒരുത്തൻ
ചെയ്ത ഇടം
ഇവിടെ കണ്ടോ കണ്ടോ മാർക്കുണ്ടോ?
മണ്ടേ കിടപ്പുണ്ട്.
ആണ്, ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, സ്കാൻ ഇട്ടിട്ടുണ്ട്. കണ്ട കണ്ടില്ലേ അവനെ? നമുക്ക് ഡിസ്റ്റൻസ് കാണിക്കൂല അവന്റെ.
ആ തീർന്നു.
നോക്കുമ്പോ തീർന്നില്ലടാ.
ആ രണ്ടുപേര് തീർന്നണ്ണാ. ഒരാൾ ബാക്കൊലിഞ്ഞായിരുന്നെങ്കിലോ?
ആ ബഗ്ഗി എടുത്തോണ്ടോ.
എടാ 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 ഇവിടെ ഇവിടെ ഇവിടെ.
നീ എവിടെ? നീ എൻ്റെ അടുത്തേക്കോ?
ഞാൻ പോവാ. ആ
ഓക്കെ.
ഞാനിപ്പോ എന്റെ ചത്ത പൊസിഷൻ കണ്ടോ?
ആ
ഇപ്പൊ ഇതായിട്ട് പ്രേതമായിട്ട് അവിടെ ഉണ്ട്.
ആ ആ
അവിടെ റിവൈവ് ചെയ്തോണ്ടിരിക്കുവാണേ. ഒരാൾ ബാക്കൗട്ട് ചെയ്തോ, ഒരാൾ വേണേ push ചെയ്തോ.
ഓക്കെ, എടുക്കാം മാരെ.
ബഗ്ഗി എവിടെ കണ്ടിട്ട്?
നമ്മുടെ റീകോൾ ടവറിന് അങ്ങോട്ട് പോക്കോ ഒരാള്, റോസി.
ആ പോവാ.
ആ.
ബഗ്ഗി അപ്പുറത്തെ ടണലിൽ കിടക്കുവാ അല്ലേ? കഴിഞ്ഞ സൈക്കിൾ ഇല്ലല്ലോ.
അവന്മാര് പറന്നടാ. ഈ Building എടുത്ത്
Watch out!
ഞാൻ ബാക്ക് വലിഞ്ഞ് ഞാൻ ബാക്ക് വലിഞ്ഞ് അവന്മാര് പോയാ?
റീകോളിൽ പോയെന്ന് തോന്നുന്നു.
എടാ പറക്കാനും പിടിക്കാനും ഒന്നും ഒന്നുമില്ലല്ലേ.
Awesome.
മറ്റേ ബഗ്ഗി എടുക്കാടാ, ബഗ്ഗി എടുക്കാം.
ആ എടുത്തോണ്ടോ. ആ കാമ്പോജി വന്നു.
Awesome.
എടേ ഫോൺ എടു. എന്തായി കഴിഞ്ഞാ?
താഴെ താഴെ.
ആരെടുത്താ?
മറ്റേ അവിടുത്തെ റീകോളി അവന്മാര് കാണും കേട്ടാ.
എവിടെ അണ്ണ? പോച്ചുങ്കിയിലെയാ? ഉം പോച്ചുങ്കിയിലെ അവന്മാര് കാണും.
ഉം.
എവിടെ പോണം? ഫാമിൽ പോയാലേ?
വണ്ടി ഉണ്ടോ എന്റെ?
ആ വണ്ടി കിട്ടി. അണ്ണാ എവിടേക്ക് പോവാ?
ഫാമിൽ ആള് കാണും. നീ ഇങ്ങോട്ട് തന്നെ, കൊച്ചിങ്ങി തന്നെ.
എവിടെ പോകുന്നു റീകോൾ ചെയ്യാൻ?
കൊച്ചെങ്കി വാടാ. അല്ലെ ഇവിടുത്തെ സ്ഥിതി നിലവാരമൊക്കെ. ആ ആളുണ്ട്.
ലാഗടിക്കുന്നുണ്ട്, ഇതിലെ പോയി റീകോൾ ചെയ്യാം. അണ്ണാ അതിന്റെ ടോപ്പിന് വെളിയാവും ഉണ്ടെണ്ണ അണ്ണാ. സ്ട്രൈക്കറെ ഒരു ബിൽഡിങ്ങിന് വെളി എടുത്ത് ഇരിപ്പുണ്ട്.
അതിന്റെ പൊളി
ഒരു ബിൽഡ് ആ ഫസ്റ്റ് അവനെ അടിച്ചില്ലേ, ആ ടോപ്പിന് വെളിയാവും ഇരിപ്പുണ്ട്. ഞാൻ ഫാമിൽ പോയി ചെയ്തിട്ട് വരാം.
ചർച്ചിലാണോ ചർച്ചിൽ?
ചർച്ചിൽ ആളുണ്ട്. മറ്റേ ആരേ പേര്, ആ എയ്സിനെ അടിച്ച ടോപ്പി ഒരുത്തുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ ആള്.
എന്നാ റസൂക്കിന്റെ അടുത്തുള്ള റസൂക്കിന്റെ അടുത്തുള്ള ഇതില്ലേ, അവിടെ പോന്നോ?
ഞാൻ ഫാമിൽ പോയി കറങ്ങിയിട്ട് വരാം. അവിടെ ആളുണ്ടെങ്കിൽ ഞാൻ മാറിക്കോളാം.
അങ്ങനല്ല, ആ എന്നാ അതിലേ കൂടെ നോക്കിക്കോ.
ആളുണ്ടെങ്കിൽ നിർത്താതെ പോവാം. എടാ
I'm recalling a teammate. Thanks.
ആ ശരി സ്ട്രൈക്കറെ ഇങ്ങോട്ട് വാ. ഇനി പതുക്കെ കളിക്കാവേ, രണ്ടുപേരും റീകോൾ കയറി.
നീ ഫാമിലാണോ ഇത്?
ഏ എന്താണ്?
ഫാമിൽ പോയോ?
ആ ഫാമി വന്നു.
കയ്യിലങ്ങ് ഒരു തേങ്ങയില്ല, ആരെങ്കിലും പോയി അടിക്കണം.
ആ
അയ്യോ.
എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പറക്കി സെറ്റായിട്ട് പോവാം. എന്നാലേ നമുക്കത് കൊണ്ട് കൊടുക്കാൻ പറ്റൂ.
ഹരിയണ്ണ വന്നല്ലേ?
കൊക്കുമ്പുറ കാണാനില്ലായിരുന്നല്ലോ, എവിടെ ആയിരുന്നു?
ഇന്നലെ റൂം മാച്ചിനില്ലായിരുന്നോ നോക്കാം ബ്രോ?
ഉണ്ടായിരുന്നു, അല്ലാതെ കളിക്കാൻ വരത്തില്ലല്ലോ.
ഉണ്ടാകും ഉണ്ടാകും.
പക്ഷെ എനിക്ക് പറ്റിയില്ല. നിങ്ങളൊക്കെ നാപ്പത്താറ് ഒമ്പത് മിനിറ്റ് ഒക്കെ ഇരുന്ന് റൂം കളിക്കുന്നു. ദേഷ്യം വരുന്നു.
പിന്നെ പ്രൊഫഷണൽ കളി.
ആ പ്രൊഫഷണൽ കളി. ഏയ് എത്ര നേരം ഇരുന്നു. അതാണെങ്കിൽ കാണാൻ പറ്റുമോ? കളി കയറി കാണാൻ പറ്റുമായിരുന്നെങ്കിൽ അതെങ്കിലും കണ്ടു. കാണാനും പറ്റത്തില്ല.
നിങ്ങള് ഫാമിൽ തന്നെ ഇരിക്കുകയല്ലേ?
ആ
ഉം.
ഓ ഈറ്റിംഗ് ടൈം. ആര് അണ്ണ ഇവിടെ ആരുണ്ട് എന്റെ കൂടെ? ഞാൻ മാത്രമല്ല അടിയുള്ള.
Marked a location. Marked a vehicle. Marked a vehicle.
അയ്യോ, ഇതെവിടുന്ന് വന്നു? വണ്ടി പോയേ.
ഇത്.
ആ ബഗ്ഗിയത് ഇപ്പൊ വന്ന ബഗ്ഗി.
കൊള്ളത്തില്ലേ?
കൊള്ളാം, കുഴപ്പമില്ല.
ആ ബഗ്ഗിയല്ല, ഞാൻ ഇവിടെ ഇഡലി കാര്യം പറഞ്ഞ.
അവൻ വേറെ എന്താണ്ട് ചോദിച്ചേ.
പിടിച്ചു തരണോ?
അവൻ ചാപ്പാടിന്റെ കാര്യം.
അത് മറ്റേ നമ്മുടെ ഈ
വെയിറ്റ്.
ചെറിയ വണ്ടിയിൽ വലിയ വണ്ടിയുടെ കിറ്റ് എടുത്ത് ചുമ്മാ വെക്കുവല്ലേ, അതുപോലെ ഉണ്ട്.
ആ അതേണ കൊണ്ട്
അളേ പിച്ചി കൊടളിയാ.
ഏ
അല്ല അല്ല ബ്രോ, ഇവിടെ പറഞ്ഞില്ല, ഇവിടെ വീട്ടിലെ ബഹളം വീട്ടിൽ
Marked a location.
അവിടെ മറ്റേ ചൂല് കിടക്കുന്നു, ചൂല്.
വായ.
ഏക്ക വേണം ആർക്കില്ല? ഏക്കെ
ഓ, എനിക്ക് കോയിൻ ഇത്രയും കിട്ടിയാ?
പാർക്കി
ഏക്കെ എന്റെ ബുള്ളറ്റും കിടപ്പുണ്ട്.
ചൂലൊക്കെ വേണമെങ്കിൽ ഇതാണ്ട് ഇറക്കും.
I got supplies. I got supplies.
അണ്ണാ ഓ
എവിടെയാണ് എ കെ എം?
പേടിച്ച് പേടിച്ച്
വേണ്ട, ഫസ്റ്റ് ബിൽഡിങ്.
കേൾക്കാൻ വേണോ?
ആ
ഇവിടെ ഇവിടെ എനിമി വരുന്നില്ലേ?
ഉം ഇപ്പഴാ കിട്ടിയത് ബുള്ളറ്റ്.
ബുള്ളറ്റ് അവിടെ ഇട്ടായിരുന്നല്ലോ.
അല്ല, ബുള്ളറ്റ് മതിയായിരുന്നു എനിക്ക്. എ കെ എം തുറപ്പത്തന മുകളിൽ നിന്ന് കിട്ടി.
ഇവിടെ ഇവിടെ എനിമി വരും കേട്ടോ, മുമ്പത്തണക്കല്ല.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നമുക്ക് അവിടെ പോയി ചാടിയാലാ ഇവിടെ കുളമുണ്ട്.
I got supplies.
അതെനിക്കറിയാം. അത് പത്ത് തവണ ഞാൻ ചാടിയായിരുന്നു. പത്തല്ലേ, ഇത് കുറെ ഉണ്ട്. പത്ത് ഇരുപത് തവണ ചാടിയാൽ കിട്ടും, മുപ്പത് തവണ ചാടിയാലും ഉണ്ട്.
എന്താ കിട്ടും? എന്താ കിട്ടും?
അച്ചീവ്മെന്റ് ഉണ്ട്. അച്ചീവ്മെന്റ് ആണ്, അച്ചീവ്മെന്റ്.
ഉണ്ടാ?
മറ്റേ എന്ത് പിന്നെ ഇമോട്ടോ എന്താണ്ടാ കിട്ടൂല്ലേ?
ഉം
ഇവിടെ കുടുംബന്മാരുണ്ടാ?
എടാ എനിമി എനിമി എനിമി.
എവിടാ?
ആണ്ടെ
ഓ എന്റെ അളിയാ, ഭയങ്കര ഫാസ്റ്റ്.
അവന് ഫ്രണ്ട് വന്ന് ഏസിന്റെ വായി വന്ന് ചാടിയെന്ന് തോന്നുന്നു അവൻ.
ക്ലാസ്സിലെ
അതെ,
വണ്ടിയുടെ ഇത് മാത്രമേ കണ്ടോളൂ.
ചാടി ഇറങ്ങിടാ അവൻ പെട്ടെന്ന്.
തലനാരിഴക്കാ ഞാൻ അവിടുന്ന് എം ബി എടുത്ത് വന്നത്.
റീക്കള
ഇല്ലിപ്പോ പെട്ടിയായത്.
പേരിട്ടേക്ക് നോക്കാം,
സ്മോക്കറാ
ബോട്ടാന്നേ പറയൂ. ഇതാരാ? Mister Mister blue.
mister blue.
ആ ഗണ്ണൊക്കെ വന്നതേ ഉള്ളൂ, അതിനുമ്പ് അതൊക്കെ എടുത്തോ അവന്മാര്.
I got supplies.
ഭയങ്കര
Level ടുവിന്റെ ഒരു വെസ്റ്റ് കിടപ്പുണ്ട്.
നോക്കണം, ഞാൻ ഇവിടെ വന്നു
സോണ് വന്നിട്ട് ഇറങ്ങാം.
റീകോൾ ചെയ്താലായാലും ഇവിടെ കയറി ആരും ലൂട്ടിയില്ലെന്ന്. ഇവിടെ എന്താ ലൂട്ട്?
Enemy enemy
Marked a location.
ഏ
Watch out!
വെളി കിടന്ന് കറങ്ങി തരാ. ഇപ്പൊ കിട്ടിയനടി കേട്ടാ.
നോക്കട്ടോ നിന്നെ.
ഇല്ലില്ല, അവൻ കിട്ടില്ല. അവന്റെ സ്നൈപ്പർ ആണെന്നോ ഒരു ഡൗട്ട് കേട്ടാ.
ഓ ബഗി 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 ഒന്ന് പാറയുടെ അവിടെ നിർത്തി.
Watch out!
പൈസ ഇവിടുത്തെ പാറ, ഇവിടുത്തെ പാറ
മാർക്ക് ചെയ്തടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആണ്ട്രാ എടാ, എയർ ബലൂൺ ഇല്ലേ?
എവിടെ പൈസ? അവിടെ രണ്ട് ടീമാ, രണ്ട് ടീമാ, രണ്ട് ടീമാ, രണ്ട് ടീമാ.
എടാ ഇതിന്റെ ബാക്കിലുണ്ട്. എടാ ഇ- ഇവിടുന്ന് ഇവിടുന്ന് അവനും Fight ചെയ്യുന്നുണ്ട്.
Watch out!
രണ്ടുപേരും രണ്ട് ടീമാണ്, രണ്ടുപേരും രണ്ട് ടീമാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
ഓ
ഏതാ ഇവ- ഇവിടുത്തെ നോക്കിട്ടത്?
ആ നോക്കല്ല ബ്രോ, ഇവിടുത്തെ
മലയുടെ മുകളിലോ മരത്തിന്റെ പുറകിലോ?
ഇവ ഇവ തീർന്നു,
Watch out!
അവൻ തീർന്നേ. അവനെ
ഓക്കെ,
ബുള്ളറ്റും തീർന്നു.
അവനെ വേറെ ആരും അടിച്ചപ്പോഴേ ഞാൻ രണ്ട് ചുമ്മാ അടി കൊടുത്തു. അവൻ ഫിനിഷായി.
ഇനി മലയുടെ മേലെ ഉണ്ട്.
Watch out!
അതാ മുകളിലുള്ളവനാ ഫൈറ്റ് എടുത്തത്.
ആ അതാ അതാ ക്രെഡിറ്റ് എനിക്കും കിട്ടി.
മോളി എത്ര പേരുണ്ട്?
മുകളിൽ ഒരാള്.
ഫൈവിന്റെ ബുള്ളറ്റൊന്നും ഇല്ലല്ലേ.
അവിടെ സ്മോക്ക് സ്മോക്ക് കിടക്കുന്നു.
അവിടെ നിന്ന് മാറാനുള്ള പരിപാടിയാ.
എടാ എടാ അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ടല്ലോ ഉള്ളത്.
എവിടെ?
Help!
അയ്യോ, ഇവിടെ ആളുണ്ടായിരുന്നടാ.
സ്ട്രൈക്കറെ
Watch out!
ഈ മരത്തിന്റെ ബാക്കിൽ ആ സെൽഫുണ്ട് ഇവന്.
Marked a location.
അടി അടി
Watch out!
അടി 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 അടി.
ഇവിടെ അടി. എല്ലാം ഫിനിഷ് ചെയ്യും. അടിക്ക്, ഈ മരത്തി അടിക്ക്.
Watch out!
നൈസ് നൈസ്. അവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ആളുണ്ട്.
Watch out!
അവിടെ അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ.
പോയതല്ലണ്ണാ, കൊക്കാബ്ര കൊക്കാബ്ര എല്ലാം കൂടെ കുലുങ്ങി നിന്നണ്ണാ.
എന്തുവാ റോഷി?
എടുക്ക് എടുക്ക് എടുക്ക്. എയ്സ എയ്സ ഇങ്ങോട്ട് വാ.
സ്മോക്ക് ഇട്, സ്മോക്ക് ഇട്.
എയ്സ.
എടാ നിക്കടാ നിക്കടാ നിക്കടാ, വരുന്നു വരുന്നു.
ഓ my God.
nice.
എയ്സ ഇങ്ങോട്ട് വരണ എയ്സ.
അവിടെ വരും. അടി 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 അടി. കവർ കവർ ഈ നിന്റെ ബാക്കിയാ.
എയ്സ ഫസ്റ്റ് ഫസ്റ്റ് ടൈം വന്നിട്ട്.
എടാ ഞാനിവിടെ ഫൈറ്റ് എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വന്നാടാ ഒറ്റയ്ക്ക്. ഇവിടെ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
വെളി പോയില്ലേ? അയ്യോ, അങ്ങോട്ട് പോകാതെ പറയണ്ടായിരുന്നോ? ഞാൻ ഈ ഫ്രണ്ടിൽ ഇവ കിടക്കുന്ന കണ്ടോണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഞാൻ പോടാ, അവിടെ ഒരാളല്ലേ ഉള്ളു. അവിടെ ഫൈറ്റ് എടുക്കാൻ എളുപ്പമായിരുന്നു. ഞാനപ്പോ പോയത് നിങ്ങളെ വിളിച്ച് ഞാൻ ബാക്കിലോട്ട് പോവാ പണി കിട്ടിയത്. ഞാൻ മറ്റേ നമ്പർ ത്രീ അവിടെ ഉണ്ടെന്നുള്ള, പക്ഷെ നമ്പർ ഫോർ അവിടെ ഉണ്ടല്ലോ. പക്ഷെ നമ്പർ ത്രീ അതാ ഞാൻ വരാൻ റിവൈവ് ചെയ്യാൻ.
റോസി എടുത്ത് അതാ അവിടെ നിന്ന് എനിക്ക് അടി കിട്ടിയോണ്ടാ ഞാൻ പറഞ്ഞടാ അങ്ങോട്ട് കേറലേന്ന്.
അണ്ണാ ഞാനും കൊക്കബ്ര നിന്നോട്ട് ആ ഒരു ഒരാൾക്ക് നിക്കാൻ പറ്റിയില്ലണ്ണാ. അങ്ങനെ അണ്ണാ പുറത്തോട്ടായി പോയത്. അണ്ണാ പെട്ടെന്ന് അവൻ.
ആ മരത്തിന് മൂ മൂട്ടി നിക്കണ്ടായിരുന്നില്ല, ഇങ്ങോട്ട് ബാക്കിലോട്ട് നിന്നൂടായിരുന്ന.
എടാ നിങ്ങളെന്നാലേ ഒരു കളി ലിവിക്ക് കളിക്ക്, ഞാൻ അപ്പത്തേക്ക് സ്പെക്ടേറ്റ് ചെയ്തോളാം. ഫുഡ് കഴിച്ചിട്ട് വരാം.
ഓക്കെ.
ആണോ? ഓക്കെ.
അണ്ണാ ഞാനോട് പോകണം, അതുപോലെ കഴിച്ചിട്ട് വിട്ടോ.
ഉം ശരിടാ,
പോകുമ്പോ എല്ലാം ഇറങ്ങി
ഞാൻ സ്പെക്ക് ചെയ്തോളാം നിങ്ങളെ.
ഞങ്ങൾ ഇത് കളിക്കാം. വരുമ്പോഴത്തേന് റിക്വസ്റ്റ് ഇട്ടാ മതി, കേറാം.
പോയ ഇറങ്ങി പോകുമ്പോ എല്ലാം ഇറങ്ങി പോകും.
പോകുമ്പോ എല്ലാം കൂടെ പോവൂലേ?
ഉം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഒരുപാട്. അവനാ സെൽഫോണുള്ളതാ വിഷയം.
അല്ലേ പതുക്കെ വന്നാൽ മതിയായിരുന്നു.
അതൊക്കെ അങ്ങ് മൂലയ്ക്ക് അവിടെ വരണ്ടായിരുന്നു. ആ അവിടെ ഇറങ്ങിയിട്ട് അടിച്ചാലും മതിയായിരുന്നു. അവൻ ഞാൻ കിടന്നതിന്റെ മരത്തിന്റെ ഇടത്തെ സൈഡിലാ.
അല്ലണ്ണാ അണ്ണാ ആദ്യം പറഞ്ഞ എന്താന്നറിയോ? അണ്ണ എന്താ പറഞ്ഞ, വണ്ടി കൊണ്ട് കയറ്റി വണ്ടി കൊണ്ട് കയറ്റുന്നു.
This is a simulation game set in a virtual world and does not represent real life.
കൊക്കബ്രോ ഇടിച്ചങ്ങ് കയറ്റി. ഉം.
Please play in moderation, take frequent breaks, and play responsibly.
Let's fight together.
ആ.
ആരാ? അയ്യോ, ഓട്ടോ മാച്ച് ഓണായിരുന്നില്ലേ? അണ്ണനാ.
ഭാര്യക്ക് വയ്യ. എന്നിട്ട് അളിയിൽ ഗെയിം കളിയാണ്.
ഇപ്പോഴും ഇറങ്ങുന്ന സ്ഥലം സേഫ്. ഞാൻ നോക്കിയിട്ട് ആ ഇറങ്ങുന്ന സ്ഥലമാണ് സേഫ്.
കേട്ട് കേട്ട് അളിയ അവിടെ നിന്ന് ലൂട്ട് പറഞ്ഞിക്കൊണ്ടിരിക്കും. പറഞ്ഞു.
പക്ഷെ അവൻ പോയാ? ഉം.
ഇഷ്ടപ്പെട്ടല്ലേ? ടേസ്റ്റ് പിടിക്കാതെ കൊള്ളാം, നല്ലതാണ്.
ലൈവ് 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 അങ്ങ് ഓഫാക്കാം.
കോക്രോച്ച് ഇറങ്ങി പോയോടെ.
ഇതൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല.